T V Rajanarayanan, Venkita Nivas, Kaniyarkode, Thiruvilwamala, Thrissur. ക്ഷേത്ര പൂജാരിയായിരുന്ന പിതാവിന്റെ മരണത്തോടെയാണ് തൃശൂർ തിരുവില്വാമല കണിയാർക്കോട് സ്വദേശിയായ വെങ്കിടനിവാസ് രാജനാരായണൻ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് തന്റെ ഇരുപതാം വയസ്സിൽ കുടുംബസ്വത്തായുള്ള എട്ട് ഏക്കറിൽ കൃഷി ആരംഭിച്ച അദ്ദേഹം ഇന്ന് സ്വന്തമായുള്ള പതിനേഴ് ഏക്കർ സ്ഥലത്തും ഒപ്പം പന്ത്രണ്ട് ഏക്കർ പാട്ടത്തിനെടുത്തും കൃഷി ചെയ്യുന്നു. തുടക്കകാലത്ത് നെല്ലായിരുന്നു പ്രധാന കൃഷി. എങ്കിലും പടിപടിയായി വാഴ, തെങ്ങ്, കമുക്, ജാതി, കുരുമുളക്, പച്ചക്കറികൾ, കിഴങ്ങിനങ്ങൾ എന്നിവയും കൃഷിയിടത്തിൽ ഇടം പിടിച്ചു. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ കൃഷിയിടത്തിൽ നടപ്പാക്കാൻ ഈ യുവ കർഷകൻ ശ്രദ്ധിക്കാറുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ വാഴക്കൃഷിയുണ്ടെങ്കിലും രണ്ടായിരത്തി പത്തിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിലേക്ക് ചുവടുമാറിയതോടെയാണ് രാജനാരായണന്റെ കൃഷിയിലെ വളർച്ച ആരംഭിക്കുന്നത്.
രണ്ടായിരത്തി പത്തിലാണ് നമ്മുടെ പെരുമാട്ടിയിൽ നമ്മൾ കൃഷ്ണകുമാർ സാറും നമ്മുടെ പെരുമാട്ടിയുടെ അനിക്കുട്ടൻ പറഞ്ഞ സാറും കൂടിയിട്ടും എന്നെ ഈ ഓപ്പൺ പ്രിസിഷൻ ഫാമിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ട് ഇറങ്ങണത്. അന്ന് ഒരേക്കറ ഗ്രാൻഡ് നയൻ വാഴയാണ് വെച്ചിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങണത്. അതെന്ന് വെച്ചാൽ ഗ്രാൻഡ് നയൻ വെച്ച് കഴിഞ്ഞിട്ട് അത് നമ്മൾ ഏകദേശം ഫെബ്രുവരി മാർച്ചായിട്ട് നമ്മൾ വെക്കും. വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഡിസംബർ മുതൽക്ക് നമുക്കത് വെട്ടാൻ പറ്റും. അതിൽ തന്നെ റിട്ടേണിങ് ക്രോപ്പും കൊടുക്കും. ഈ പ്രിസിഷൻ ഫാമിങ്ങിൽ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു വളർച്ച ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ അതിങ്ങനെ കൂട്ടി ആദ്യം ഒരു ഒരേക്കർ ഏകദേശം ഒരു തൊള്ളായിരത്തമ്പത് വാഴയിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയത്. അതിൽ തന്നെ തുടങ്ങി അതിൽ റിട്ടേണിങ് ക്രോപ്പ് ചെയ്തു. അപ്പോൾ ഇത് നല്ല ലാഭകരമായി വന്നപ്പോൾ അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കൊടുന്നു. അപ്പോൾ ഒരു തലയ്ക്കുന്ന് ഞങ്ങൾ അതിൻ്റെ ഒപ്പം കവുങ്ങും തെങ്ങും കൂടിയും രണ്ടും കൂടി അറ്റാച്ച് ചെയ്ത് ഒപ്പം ഇങ്ങനെ അങ്ങോട്ട് കുറഞ്ഞിട്ട് ഞങ്ങൾ പതിനഞ്ചായിരം വാഴ വരെ ഈ ഒരു തോട്ടത്തിലെത്തി. എത്തിയിട്ടാണ് ഞങ്ങളിങ്ങനെ മാറി മാറി എപ്പോൾ നോക്കിയാലും ഞങ്ങൾ വാഴ എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും പ്രിസിഷൻ ഫാമിങ്ങിൽ മാത്രമേ ഞങ്ങളിത് ചെയ്തെടുക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ കൂലിച്ചെലവ് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചിട്ട് ഞങ്ങൾ കൃഷി ചെയ്യാറുള്ളൂ.
വാഴയാണ് പ്രധാന വിള. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ഏഴായിരം വാഴകൾ വളർന്നു വരുന്നു. അതിൽ അയ്യായിരത്തോളം നേന്ത്രവാഴയാണ്. വാഴയ്ക്ക് ശരാശരി നൂറ് രൂപ ചെലവ് കണക്കാക്കിയാണ് കൃഷി. പാക്കേജ് അടിസ്ഥാനത്തിലാണ് വാഴയുടെ ചെലവ് ക്രമീകരിച്ചിരിക്കുന്നതെന്ന് പറയാം.
ഒരു വാഴയ്ക്ക് ഇത്ര രൂപയാവും എന്നുള്ളൊരു ബഡ്ജറ്റ് ഇട്ടിട്ടാണ് ഞങ്ങളിത് കൃഷി ചെയ്തെടുക്കണത്. അന്നൊരു വാഴയ്ക്ക് ഞങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി പത്ത് രൂപയ്ക്കുള്ളിൽ എല്ലാം അടക്കം നമ്മൾ നിർത്തണം. ആവറേജ് ഒരു പതിനഞ്ച് കിലോ വെച്ചിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് അനുസരിച്ച് നാൽപ്പത് രൂപയാണെങ്കിൽ പതിനഞ്ച് നാല് അറുപത്, അതിലൊരു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ കഴിഞ്ഞാൽ ബാക്കി നമുക്കിത് എടുക്കാൻ പറ്റുന്നുണ്ട്.
കുറ്റിവിള രീതിയിൽ രണ്ടായിരത്തോളം വാഴകൾ വളരുന്നു. ഈ രണ്ടാം വിളയിൽ ഉൽപാദന ചെലവ് നൂറിൽ നിന്ന് നാൽപ്പത് രൂപയായി കുറയും. കുലയുടെ വലുപ്പത്തിൽ കാര്യമായ അന്തരവുമില്ല. വാഴത്തടയാണ് രണ്ടാം തവണ വളമായി മാറുന്നത്. ഏറിയ പങ്കും മുൻകൂട്ടി വിലയുറപ്പിച്ച ശേഷം മൊത്ത വ്യാപാരികൾ കൃഷിയിടത്തിൽ വന്ന് വാങ്ങുകയാണ് പതിവ്. ഫാം ഗേറ്റിൽ വിൽക്കാൻ കഴിയുന്നത് കർഷകനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. ഉൽപാദനത്തിന്റെ ഒരു ഭാഗം വി എഫ് പി സി കെക്ക് നൽകാറുണ്ട്. കൂടാതെ ഒരു വർഷം മൂവായിരത്തിലേറെ വാഴക്കന്നുകൾ ഇരുപത് രൂപ നിരക്കിൽ വിൽക്കുന്നു. ആരോഗ്യമുള്ള കാലം വരെയും ഹ്രസ്വകാല വിളകൾക്ക് പ്രാധാന്യം നൽകും. എന്നാൽ ഭാവിയിലേക്കുള്ള വരുമാനം എന്ന നിലയ്ക്ക് വൃക്ഷവിളകൾക്കും രാജനാരായണൻ തന്റെ കൃഷിയിടത്തിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നു. ദീർഘവീക്ഷണത്തോടെയുള്ള ആ തീരുമാനത്തിന്റെ ഭാഗമായാണ് തെങ്ങ്, കമുക്, ജാതി എന്നിവ സ്വന്തമായുള്ള കൃഷിയിടത്തിൽ വെച്ചിരിക്കുന്നത്. ആരോഗ്യമുള്ള കാലം വരെയും ഹ്രസ്വകാല വിളകൾക്കാണ് പ്രാധാന്യം. വാഴയ്ക്കൊപ്പം ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിൽ പയർ, വഴുതന, പാവൽ തുടങ്ങിയവയും കിഴങ്ങിനങ്ങളും സീസൺ അനുസരിച്ച് കൃഷി ചെയ്യുന്നു. തെങ്ങുകൾക്കിടയിൽ കമുകും ജാതിയും വളരുന്നു. തെങ്ങുകൾ തമ്മിൽ എട്ട് മീറ്റർ അകലം. നാല് തൈകൾക്ക് നടുവിൽ ഒരു ജാതി, രണ്ട് തെങ്ങുകൾക്ക് നടുവിൽ രണ്ട് കമുക് എന്ന രീതിയിലാണ് ഇന്റർ ക്രോപ്പിംഗ്. ഉണങ്ങിയ ഓലയും മറ്റും ചാലു കീറി കൃഷിയിടത്തിൽ തന്നെ നിക്ഷേപിക്കുന്നു. പ്രിസിഷൻ രീതിയിലാണ് നന. കൂടാതെ ഇവയ്ക്കിടയിൽ പയർ വിതച്ചിരിക്കുന്നു. വിളവെടുക്കാനല്ല ഈ പയർ കൃഷി.
ഇനി വരണത് വേനൽക്കാലമാണ്. അപ്പോൾ നമ്മൾ ഭൂമിയിലേക്ക് എത്രത്തോളം ചൂട് കമ്മിയാക്കാൻ പറ്റുമോ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പയറിട്ടിറങ്ങുന്നത്. കാരണം ഞങ്ങളിതിൽ പൊട്ടിക്കാനൊന്നും പോവില്ല. ഇതന്നെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞാൽ തനിയെ പൊട്ടി അടുത്ത ഷെഡ്യൂളായിട്ട് തനിയെ മുളച്ച് വരും. തണുപ്പിന് മെയിൻ തണുപ്പിനും പിന്നെ നമുക്ക് നൈട്രജൻ നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളിത് ചെയ്തെടുക്കുന്നത്.
ഇരുപത്തിയഞ്ച് വർഷത്തിനു മുകളിൽ പ്രായമുള്ള ഇരുന്നൂറോളം തെങ്ങുകൾ ഇവിടെയുണ്ട്. വർഷം ശരാശരി നൂറ്റി മുപ്പത് തേങ്ങയാണ് ഒരു തെങ്ങിന്റെ ഉൽപ്പാദനം. ഉൽപ്പാദനത്തിലേക്ക് വരുന്ന നാനൂറ്റി അൻപത് നാടൻ തെങ്ങിൻ തൈകളുമുണ്ട്. സങ്കര ഇനങ്ങൾ കൃഷി ചെയ്തെങ്കിലും രോഗങ്ങൾ ബുദ്ധിമുട്ടിലാക്കിയപ്പോൾ ഒഴിവാക്കി. മണ്ണ് പരിശോധിച്ച ശേഷം വർഷത്തിൽ ഒന്ന് എന്ന രീതിയിലാണ് രാസവള പ്രയോഗം. ലഭ്യതയനുസരിച്ച് ഒരു തെങ്ങിന് അൻപത് കിലോ ജൈവവളം രണ്ടും മൂന്നും തവണയായി നൽകാറുമുണ്ട്. ഇടവിള കൃഷിയിൽ ചെലവ് കുറയ്ക്കാൻ രാജനാരായണന് ഒരു രീതിയുണ്ട്.
നമ്മളൊരു കൃഷി സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ തെങ്ങും കവുങ്ങും വെക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആദ്യം എത്ര തെങ്ങ് വരും എന്നുള്ളൊരു കാൽക്കുലേഷൻ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ആദ്യം തെങ്ങും കവുങ്ങും വെക്കും. വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടവേളയായിട്ട് നമ്മൾ വാഴ മൊത്തം വാഴ വാഴ മൊത്തം വെക്കണം. ഈ വാഴ പണിയുന്നതിൻ്റെ ഒപ്പം നമുക്ക് കൂലിച്ചെലവ് ഈ തെങ്ങിന് കാര്യമായിട്ട് അങ്ങനെ പണി വരില്ല. ഇതിൻ്റെ ഒപ്പം പണിത് കയറാൻ പറ്റും. അങ്ങനെ മൂന്ന് വർഷം വാഴ ആകുമ്പോഴേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തെങ്ങും കവുങ്ങും ജാതിയും ഓട്ടോമാറ്റിക്കായി വരും. കൂടാതെ നമ്മൾ അതായത് തെങ്ങിനും കവുങ്ങിനും ഏകദേശം ഒരു തണുപ്പ് കിട്ടാനും എല്ലാറ്റിനും ഒരു സൗകര്യമായി. കാരണം എന്താ വെച്ചാൽ കവുങ്ങൊക്കെ രണ്ട് കൊല്ലത്തുകൊണ്ട് വെയിലടിക്കാൻ ഒരു സൈഡ് മൊത്തം പൊള്ളച്ചു പോകും. ഇതൊരു തണുപ്പ് പോലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് സൗകര്യമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഈ ആദ്യം തന്നെ വാഴ നമ്മൾ വെക്കുകയാണെങ്കിൽ ആദ്യത്തെ ഫണ്ടുകൾ ഏകദേശം ലക്ഷക്കണക്കിന് രൂപ ഒരു കൊല്ലം അതൊന്നും ഒരു ഏക്കറിൽ തന്നെ നമുക്ക് മറഞ്ഞു കിട്ടും. അപ്പോൾ നമുക്കതിനുള്ള റിസ്ക് കാര്യമായിട്ട് തെങ്ങിനും വള്ളത്തിനും കാര്യമായിട്ടുള്ള റിസ്ക് വരില്ല. പിന്നെ നനയും എല്ലാം വാഴയ്ക്ക് നോക്കുമ്പോൾ ഒപ്പം ഇതിനും ട്യൂബും ബാക്കിയെല്ലാം ഒറ്റ ട്യൂബിലാണ് ഇതെല്ലാം കൂടി കയറ്റിക്കൊണ്ടുവരിക. വാഴ കഴിയോടുകൂടി ഏകദേശം തോട്ടം നമുക്കത് ഭംഗിയാക്കി എടുക്കാനും പറ്റും, ചിലവും നമുക്ക് കമ്മിയാക്കി എടുക്കാൻ പറ്റും.
ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ കൃഷിയാണ് തന്നെ തുണച്ചതെന്ന് രാജനാരായണൻ പറയും. അനുജന്മാരിൽ ഒരാളായ ചന്ദ്രന്റെ വൃക്ക മാറ്റിവെക്കലിനും തുടർ ചികിത്സയ്ക്കുമെല്ലാം കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിനാണ് കടപ്പാട്.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടിയ കാലം രണ്ടായിരത്തി ആറിലാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ മൂ രണ്ടാമത്തെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞതും എൻ്റെ അനിയന് വയ്യാതായി. വയ്യാതായിട്ട് ഏകദേശം ഒരു ഒന്നര കൊല്ലത്തോളം ഞങ്ങൾ അനിയൻ്റെ കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ട് ഒന്നര കൊല്ലത്തോളം ഡയാലിസിസ് ചെയ്തു. എന്നിട്ടാണ് അതിന് പറയാ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ഏകദേശം ആഴ്ചയ്ക്ക് മൂന്ന് ട്രിപ്പ് ഡയാലിസിസ് കഴിഞ്ഞ് അവൻ രണ്ടായിരത്തി എട്ടിലാണ് അവൻ്റെ ലേക്ക് ഷോർ വെച്ചിട്ട് അവൻ്റെ കിഡ്നി ഒന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യണത്. അന്ന് പൈസ വന്ന സാറേ ഒരാൾ സത്യം പറഞ്ഞാൽ പൈസക്ക് ഞാൻ ഒത്തിരി ഒത്തിരി അവർ ആയിരം രൂപയ്ക്ക് കഷ്ടപ്പെട്ട ഒരു കാലഘട്ടം എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞത്തോടുകൂടി മാസം ഒരു എട്ട് രൂപ മുതൽ പത്തായിരം രൂപ ഗുളികയ്ക്ക് മാത്രം അവൻ ഇപ്പോഴും വേണം. അതൊരു സൈഡിൽ കൂടെ ഒരു സൈഡിൽ കൂടെ അത് പോണു. അവൻ അതിനെക്കാട്ടിലുപരി അവൻ സത്യം പറഞ്ഞാൽ അധ്വാനിക്കുന്നുണ്ട്. ഒരു കിഡ്നി മാറ്റി വെച്ചൊരു വ്യക്തിയല്ല അവൻ, അതിനെക്കാട്ടും നല്ല എനർജി ആയിട്ട് അവൻ എൻ്റെ ഒപ്പം സഹായിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് ആ പത്തായിരം രൂപ എനിക്ക് വിഷയമുള്ള കാര്യമില്ല, പത്തായിരം പതിനഞ്ചായാലും എനിക്ക് വിഷയമുള്ള. അവൻ അതിൻ്റെ ആരോഗ്യത്തിൻ്റെ കാളിൽ അവൻ കൂടുതൽ പണിയെടുക്കുന്നുണ്ട്. അവൻ രാവിലത്തെ ഡ്യൂട്ടി അവൻ കയറി കൃത്യമായിട്ട് ഞാനിവിടെ ഇല്ലെങ്കിലും അവനത് ഒരു പരിധി വരെ അവൻ മെയിൻറ്റെയിൻ ചെയ്ത് അവൻ പോകും.
വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ അതിരാവിലെയുള്ള പ്രഭാത സവാരി ഈ കർഷകന്റെ ദിനചര്യയുടെ ഒരു ഭാഗമാണ്. അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചന്ദ്രന് നിർദ്ദേശം നൽകും. തുടർന്ന് പാട്ടത്തിനെടുത്തതും നോക്കി നടത്തുന്നതുമായ കൃഷിയിടത്തിലേക്കാണ് യാത്ര. ഓരോ കൃഷിയിടവും കൃത്യമായി നിരീക്ഷിച്ച ശേഷം തൊഴിലാളികളുള്ള പ്ലോട്ടിൽ അവർക്കൊപ്പം പണിയെടുക്കും. അഞ്ചരയോടെ വീട്ടിലേക്ക്. തെങ്ങിന്റെയും കമുകിന്റെയും വിളവ് കൃഷിയിടത്തിൽ നിന്ന് തന്നെ കച്ചവടം ചെയ്യുന്ന രീതിയാണ് ഇവിടെയുള്ളത്. ഈ വർഷം ആയിരത്തി ഒരുന്നൂറിൽ പരം കമുകുമരങ്ങളുടെ വിളവ് മൊത്തമായി ഒൻപത് ലക്ഷം രൂപയ്ക്ക് കച്ചവടക്കാർക്ക് നൽകി. ഫെബ്രുവരി മാർച്ചോടെ കമുകിന്റെ വിളവെടുപ്പ് പൂർത്തിയാകും. അതിനുശേഷമാണ് അവയ്ക്കുള്ള വേനൽക്കാല പരിരക്ഷ നൽകുന്നത്. ടില്ലർ ഉപയോഗിച്ച് മണ്ണിളക്കി കുമ്മായം നൽകുന്നു. മണ്ണു പരിശോധിച്ച് കുറവുള്ള മൂലകങ്ങളും നൽകുന്നതിനൊപ്പം കോഴിക്കാഷ്ടം പോലുള്ള ജൈവവളങ്ങളും നൽകും. ഓലയും മറ്റും വാരമെടുത്തു മൂടുന്നു. ഇവിടെയും പയർ വിതയ്ക്കുന്നുണ്ട്. സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് നന. ചുരുക്കത്തിൽ വേനലിൽ മികച്ച വളർച്ചാ സാഹചര്യം കമുകിന് ലഭിക്കുന്നു. കമുകിനൊപ്പം കുരുമുളക് കൃഷിയുമുണ്ട്.
ഈ കവുങ്ങിൻ്റെ ഒപ്പം ഈ കുരുമുളക് നമ്മളിതിൻ്റെ ഒപ്പം കയറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാ സ എല്ലാ കവുങ്ങിനും നമ്മൾ കുരുമുളക് കയറ്റാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവർ കയറി വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു നാല് കവുങ്ങ് അഞ്ച് കവുങ്ങിൻ്റെ ഇടയിൽ ഒരു കവുങ്ങ് നമ്മൾ വിടും. ഈ കുരുമുളക് കയറ്റിയതിൻ്റെ അടിയിൽ നമ്മൾ ഇതിന് ആവശ്യമുള്ളത് ഇതും അതിന് രാസവളവും ജൈവവളവും ഇതും ഇട്ടിട്ട് ഇതിൻ്റെ ഒപ്പം അതും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പന്നിയൂർ വണ്ണും കരിമുണ്ടയും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് വെച്ചിറക്കണത്. ഇത് ഏകദേശം രണ്ട് വർഷം ഏകദേശം പറിക്കാറായും കൊണ്ട് ഇരിക്കണേ ഉള്ളൂ.
മനുഷ്യാധ്വാനം പരമാവധി കുറയ്ക്കാനായി യന്ത്രങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു. നാല് വീഡ് കട്ടറുകളും വിവിധ വലിപ്പത്തിലുള്ള മൂന്ന് ടില്ലറുകളുമാണ് ഇവിടെയുള്ളത്. രണ്ട് ടില്ലറുകൾ കേന്ദ്ര സർക്കാരിന്റെ സബ്മിഷൻ ഓൺ അഗ്രികൾച്ചറൽ മെക്കനൈസേഷൻ അഥവാ സ്മാം പദ്ധതിയിലൂടെ അൻപത് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് വാങ്ങിയത്. അതേസമയം ഈ കൃഷിയിടത്തിലെ തുള്ളിനന സംവിധാനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പൈപ്പുകൾ നിലത്തല്ല, ഒരു മീറ്ററോളം ഉയരത്തിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്.
ഇത് ഒരു മീറ്റർ ഹൈറ്റിൽ കെട്ടി വെച്ചാൽ നമുക്ക് മുള്ളം പന്നി പറഞ്ഞ സാധനം കടിക്കില്ല. കൂടാത്തത് നമുക്ക് ഡ്രിപ്പിൻ്റെ ഇടയിൽ മണ്ണ് എന്തെങ്കിലും കയറിയിട്ട് അടയാനുള്ള ചാൻസ് പൊതുവേ കമ്മിയാവും. പിന്നെ ദൂരത്തുനിന്ന് തന്നെ നോക്കിയാൽ ഏകദേശം വെള്ളം വീഴുണ്ടോ എന്നുള്ളത് ദൂരെ ഏകദേശം ദൂരത്ത് നോക്കിയാൽ തന്നെ ഏകദേശം ഒരു കാഴ്ചപ്പാടിൽ നമുക്കത് അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം മൊത്തം കെട്ടിയേക്കുന്നത്. പിന്നെ ഇത് താഴ്ത്തുനിന്ന് എടുക്കുമ്പോൾ നമുക്ക് ടില്ലർ പൂട്ടാനോ പണിയെടുക്കാനോ യാതൊരു കുഴപ്പമില്ല.
രണ്ടേക്കറിൽ ജൈവ രീതിയിൽ നെൽകൃഷിയുണ്ട്. കുമ്മായം വിതറി ഉഴുത നിലത്ത് അടിവളമായി കോഴിക്കാഷ്ടമോ ചാണകമോ ചേർത്ത ശേഷമാണ് ഞാറ് നടുക. ഉമയിനം വിത്ത് സ്യൂഡോമോണാസിൽ മുക്കി പ്ലാസ്റ്റിക് ഷീറ്റിൽ വിതച്ച് ഞാറ്റടി തയ്യാറാക്കുന്നു. കീടനിയന്ത്രണത്തിന് ട്രൈക്കോഗ്രമ മുട്ടക്കാട് രണ്ട് തവണ വയ്ക്കും. ഏക്കറിന് ശരാശരി ആയിരത്തി മുന്നൂറ് കിലോ ഉൽപ്പാദനമുണ്ട്. അരിയായി ബ്രാൻഡ് ചെയ്താണ് വിൽപ്പന.
കൊയ്ത്ത് കഴിഞ്ഞാൽ നമ്മൾ മില്ലിൽ കൊണ്ടുപോയി, പാലക്കാട് മില്ലിൽ കൊണ്ടുപോയിട്ട് മുപ്പത്തഞ്ച് ശതമാനം തവിട് നിലനിർത്തി നമ്മൾ തിരുവില്വാദ്രി അരി പറഞ്ഞ അരിയാക്കി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അത് അഞ്ച് കിലോ ബാഗ് രണ്ട് കിലോ ബാഗായിട്ടാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഇതന്നെയാണ് ഉപയോഗിക്കണത്.
രണ്ട് തവണ നെൽകൃഷി ചെയ്യുന്ന ഈ പാടത്ത് മൂന്നാം വിള ഉഴുന്നോ എള്ളോ ആണ്. ഇത്തവണ രണ്ടേക്കറിൽ നിന്ന് നാൽപ്പത് കിലോ എള്ള് ലഭിച്ചു. അത് ആട്ടി എണ്ണയാക്കി വീട്ടിൽ ഉപയോഗിക്കുകയാണ് ചെയ്തത്. പുരയിടത്തിൽ തന്നെ നാൽപ്പതോളം മാവുകളും വളരുന്നു. കഴിഞ്ഞ വർഷം ചെറിയ തോതിൽ വിളവ് ലഭിച്ചിരുന്നു. ഭാവിയിൽ മികച്ച വരുമാനമായി മാവും മാറുമെന്നാണ് പ്രതീക്ഷ. കൃഷിയിൽ കുടുംബത്തിന്റെ പിന്തുണയാണ് രാജനാരായണൻ എന്ന കർഷകന്റെ ബലം. അമ്മയും ഭാര്യയും മക്കളും സഹോദരങ്ങളുമെല്ലാം രാജയ്ക്കൊപ്പം കൃഷിയിൽ സജീവം. കൃഷിയിടത്തിലെ വരവ് ചെലവ് കണക്കുകൾ അതാത് ദിവസം തന്നെ കമ്പ്യൂട്ടറിലാക്കി പ്രത്യേകം സൂക്ഷിക്കുന്നു. ഇളയ സഹോദരൻ ചന്ദ്രനാണ് ഇതിന്റെ ചുമതല.
ഫസ്റ്റ് നമ്മൾ തുടങ്ങി രണ്ടായിരത്തി ഒന്നിലാണ് ഫസ്റ്റ് തുടങ്ങിയത്. വാഴക്കൃഷി തന്നെയാണ് തുടങ്ങിയത്. വാഴക്കൃഷി തുടങ്ങിയത് നമുക്ക് എന്തായാലും വരവ് ചെലവ് കണക്കുകൾ അറിയാണ്ട് ഒന്നും നടക്കില്ല. അപ്പോൾ അത് ഫസ്റ്റ് ബുക്കിലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ബുക്കിൽ എഴുതിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വർഷം നമുക്ക് ഏകദേശം ഒരു ആവറേജ് കണക്കറിയാം. പിന്നെ രണ്ടായിരത്തി പത്ത് മുതൽക്ക് ശരിക്കും ഈ പ്രിസിഷൻ ഫാമിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അന്ന് മുതൽ ഫസ്റ്റ് മുതൽക്ക് തന്നെ ഈ ചിലവുകൾ നമുക്ക് കറക്റ്റ് അറിയണമെന്ന് ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുമൂലം എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ നമുക്കത് കറക്റ്റ് ഇതറിയാം. പിന്നെ പിന്നെ അതിന് പിന്നെ അഡ്വാൻസ്ഡായി. അഡ്വാൻസ്ഡ് പറഞ്ഞാൽ നമുക്ക് ഇത്ര വളം കൊടുക്കണം, ഇങ്ങനെ ചെയ്യണം, അതൊക്കെ നമുക്ക് മറന്നു പോകും. പക്ഷേ ഈ വാഴയാകുമ്പോൾ നമുക്കൊരു വർഷം ഒരു ദിവസം വെട്ടല്ലേ, അപ്പോൾ നമുക്ക് ഒരിക്കലും മണ്ടയിൽ നിൽക്കില്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽക്ക് ഇപ്പോൾ ഇരുപത്തി നാല് വരെ ഇന്നേ വരെ അപ്ഡേറ്റഡ് ആണ്. അപ്പം നമുക്കത് എന്താണ് നമ്മുടെ തെറ്റ്, ഇപ്പോൾ ഒരു വർഷം നൂറ് രൂപ ചിലവാക്കുകയാണെങ്കിൽ അതിനെങ്ങനെ നമുക്കൊരു എൺപത് എഴുപത് രൂപയ്ക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അറുപത് രൂപയ്ക്ക് കൊണ്ടുവരാം. അത് ചെയ്യാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് കണക്കുണ്ടെങ്കിലേ ബാക്കിയെല്ലാം നമുക്കൊരു ഭാവി പ്രൊജക്റ്റിന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
സ്വന്തമായി കൃഷി ചെയ്യുന്നത് മാത്രമല്ല, കൃഷി ചെയ്ത് ശമ്പളം വാങ്ങുന്ന കർഷകൻ കൂടിയാണ് രാജനാരായണൻ. ഒരു ആയുർവേദ ഗ്രൂപ്പിന്റെ നാൽപ്പത് ഏക്കറോളം സ്ഥലത്തെ കൃഷി പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് ഈ കർഷകൻ തന്നെ. ഇതിന് ഓരോ മാസവും ശമ്പളം കൃത്യമായി അക്കൗണ്ടിലെത്തും. കൃഷിയിടത്തിൽ ഓട്ടോമേഷൻ സംവിധാനവും ഫ്രീ റേഞ്ച് രീതിയിൽ പശു വളർത്തലുമാണ് ഭാവി പരിപാടിയായി ഈ കർഷകന്റെ മനസ്സിലുള്ളത്.